ക്രിസ്മസ് തലേ രാവിൽ ഈ കുടുംബ സദസ്സിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ വന്ദനം. ഇപ്പോൾ ആ സഹോദരൻ പറഞ്ഞതുപോലെ ക്രിസ്മസ് എന്താണെന്ന് നമുക്കാർക്കും പലപ്പോഴും അറിയാൻ പറ്റത്തില്ല. കാരണം അത് കമ്പോളവൽക്കരിക്കപ്പെട്ടു അല്ലേ? അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ കേക്കിൻ്റെയും സാന്താക്ലോസിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ പിടിയിലാണ് ക്രിസ്മസ്. അപ്പോൾ എന്താണ് ക്രിസ്മസ്? അതിൻ്റെ സന്ദേശം ഒന്ന് അറിയിച്ചിട്ട് ഞാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഞാൻ വേദപുസ്തകത്തിലെ ഒരു വേദഭാഗം, ഇപ്പോൾ പിള്ളേർ പറഞ്ഞ ആ വേദഭാഗം ഒന്ന് വായിച്ച് അതിൽ നിന്ന് നിങ്ങളോട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് രണ്ടിൻ്റെ പത്തിലും പതിനൊന്നിലും പറഞ്ഞിരിക്കുന്നത്, ദൂതൻ അവരോട്, അന്നത്തെ ആട്ടിടയന്മാരോട് പറഞ്ഞതാണ്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ആമുഖമായി തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, സർവജനത്തിനും മഹാസന്തോഷത്തിന് കാരണമായ ഒരു സുവിശേഷമാണ് ഈ ക്രിസ്മസ് രാത്രിയിൽ സംഭവിച്ചത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. സകല ജനത്തിനുമുള്ളതാണ്, ഏതെങ്കിലും ഒരു കൂട്ടർക്ക് മാത്രം ഉള്ളൊരു കാര്യമല്ല. ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രമോ? അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ വന്ന് നിൽക്കേണ്ട ആളല്ല. ഞാൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളല്ല. എനിക്ക് അങ്ങനെ ഒരു പൈതൃകമേ ഇല്ല. ഞാനൊരു അക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്ന് കടന്നു വരുന്നതാണ്. പക്ഷേ ഇത് സർവ്വ ജനത്തിനും ഉള്ളതായിട്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. ഇസ്രായേൽ മക്കൾക്ക് മാത്രമോ ക്രിസ്തീയ സമുദായത്തിൽ ജനിച്ചവർക്ക് മാത്രമോ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. സകല ജനത്തിനും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന കേട്ടോ, എന്തിനാ? കുറെ ബോറടിപ്പിക്കുന്ന പ്രസംഗങ്ങൾ കേൾപ്പിക്കുവാനും സഭയിൽ വന്നിരുന്ന് ഉറങ്ങുവാനും വേണ്ടിയിട്ടല്ല. എന്തിനാ വന്നേ ക്രിസ്തു? മഹാസന്തോഷത്തിനായിട്ട്. ഇന്ന് നമ്മൾ പേരിട്ടിരിക്കുന്ന നിങ്ങൾ ആ വെള്ള ബോഡി നോക്കിയാൽ അറിയാം അല്ലേ, മഹാസന്തോഷരാവെന്നാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ഈ രാവിൽ നമ്മൾ ഓർക്കുന്നത് ഈ മഹാസന്തോഷത്തിന് ഉതകുന്ന രീതിയിൽ യേശുക്രിസ്തു ഭൂമിയിൽ കടന്നു വന്നതിനെക്കുറിച്ച് നമ്മൾ ഓർക്കുന്ന ഒരു ദിവസമാണ് ഇനി ഈ രാത്രി. അപ്പോൾ കണ്ടോ, മഹാസന്തോഷം വരുത്തുന്ന ഒരു കാര്യമാണ് നിങ്ങളോടെല്ലാം പറയാനായിട്ട് ഞാൻ മുതിരുന്നത്. അതായത് ബോറടിപ്പിക്കാനല്ല കേട്ടോ. മൂന്നാമതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന കേട്ടോ, ഇത് സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. സുവാർത്ത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. സദ്വർത്തമാനം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാവും അല്ലേ? ഇതൊരു വാർത്തയാണ് അല്ലേ? ന്യൂ നമ്മൾ ടി വിയിലൊക്കെ വാർത്ത കാണാറില്ലേ? വാർത്ത കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുമോ, ഓ ഈ വന്നിരുന്ന് വാർത്ത വായിക്കുന്ന ആൾ കുറേ ഉപദേശിക്കുന്നു എന്ന്? ആരും പറയാറില്ല. കാരണം വാർത്തയും ഉപദേശവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഉപദേശിക്കുന്ന പിള്ളേർക്കാർക്കും ഇഷ്ടമല്ല കേൾക്കാൻ. പക്ഷെ നാളെ സ്കൂളില്ല എന്നൊരു വാർത്ത കേട്ടാ ഓ വളരെ സന്തോഷമായി അല്ലേ? ഇതൊരു വാർത്തയാണ്. നിങ്ങൾ ഇന്നത് ചെയ്യണം, അത് ചെയ്യരുതെന്ന് പറയുന്ന മെസ്സേജ് അല്ല ഇത്.
It's not a list of dos and don'ts എന്ന് ഇംഗ്ലീഷിൽ പറയും അല്ലേ? ഇത് ചെയ്യണം അത് ചെയ്യരുതെന്ന് പറയുന്ന കുറെ ധാർമ്മിക ബോധവും അതെല്ലാം അടിച്ചേൽപ്പിക്കുന്ന ഒരു സന്ദേശമല്ല ഇത്. ഇത് ഒരു വാർത്തയാണ്. ഒരു സംഭവം നടന്നിരിക്കുന്നു, ആ സംഭവം നിങ്ങൾ അറിഞ്ഞത് വിശ്വസിക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ നാളെ സ്കൂളിലെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നാളെ സ്കൂളിൽ പോകരുത്, രാവിലെ എഴുന്നേക്കരുത്, എണീറ്റ് യൂണിഫോം ഇടരുത്, അല്ലേ? അത്രയേ ഉള്ളൂ. വാർത്ത വാർത്ത എന്ന് പറഞ്ഞാൽ അതിനോട് നിങ്ങൾ അതിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യണമെന്നില്ല, അല്ലേ? അപ്പൊ ഇതൊരു സുവിശേഷം എന്ന് പറഞ്ഞാൽ അവിടെ മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്, വാർത്തയാണിത്, അല്ലേ? ഒരു ന്യൂസാണിത്. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചത് കേൾക്കുക, ഇതൊരു വാർത്തയാണ്. അപ്പോൾ എന്താണ് അന്ന് സംഭവിച്ചത്? അന്ന് ഒരു ശിശു ജനിച്ചു, അത്രയേ ഉള്ളൂ. അതാണ് പക്ഷേ ലോകത്തിലെ സകല ജനങ്ങൾക്കും മഹാസന്തോഷത്തിന് കാരണമാകുന്ന ഒരു ജനനമാണ്. എന്നിട്ട് അവിടെ മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നു, അല്ലേ? മൂന്ന് വിശേഷണങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നു. ഈ ജനിച്ച വ്യക്തി ആരാണെന്ന് വെളിപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ. അത് ജസ്റ്റ് ഒന്ന് ധ്യാനിച്ച് നീങ്ങാം. ഒന്നാമത് അവിടെ പറഞ്ഞിരിക്കുകയാണ് കർത്താവ്. ഈ കർത്താവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും അറിഞ്ഞൂടെ അല്ലേ? നമ്മൾ മലയാള വ്യാകരണത്തിൽ പഠിച്ചിട്ടുണ്ട് കർത്താവ്, അല്ലേ? ക്രിയ ചെയ്യുന്ന ആൾ കർത്താവ്. ആ കർത്താവല്ല ഈ കർത്താവ് കേട്ടോ. കർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന പഴയ മലയാളത്തിലെ കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്തൃത്വം ചെയ്യുന്നവൻ, യജമാനൻ, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ബോസ്, അല്ലേ? അതാണ് കർത്താവ് എന്ന് പറഞ്ഞാൽ. ഈ വാക്ക് ബൈബിളിലെ വേദപുസ്തകത്തിൽ മനുഷ്യർക്ക് ആർക്കും ഉപയോഗിച്ചിട്ടില്ല. ഇത് ദൈവത്തിന് മാത്രമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പേരാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് ടൈറ്റിലാണ് കർത്താവ്. അപ്പൊ പറഞ്ഞിരിക്കുക, ഈ ജനിച്ച ഈ ഒരു ദിവസം മാത്രം പ്രായമുള്ള ഈ ഈ വാവ ദൈവമാണെന്ന്, അല്ലേ? അപ്പോൾ ആരാണ് ഈ ജനിച്ച ഈ ശിശു? ഈ ജനിച്ച ശിശു ദൈവമാണ്. ബൈബിളിൽ പല പല സുവിശേഷ പുസ്തകങ്ങളുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ ജനനവും ജീവിതവും ഒക്കെ വ്യക്തമാക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണ് സുവിശേഷം. അപ്പൊ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ ഒന്നാമത്തെ അധ്യായം പറഞ്ഞിരിക്കുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തുകൂടെ കൂടെയിരുന്നു, വചനം ദൈവമായിരുന്നു. എന്നിട്ട് എന്തു പറ്റി? ആ വചനം ജഡമായി തീർന്നു. ജഡാവതാരമെടുത്ത് ഭൂമിയിലേക്ക് ദൈവത്തിന്റെ വചനം കടന്നു വന്നു, നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്നുള്ള ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. ദൈവപുത്രനാണ് മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആ വാവയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കർത്താവായ ദൈവം തന്നെയാണ്, അല്ലേ? അവതാര പുരുഷന്മാരെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഒരു അവതാര പുരുഷനാണ് ഈ രാവിൽ ജനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജഡത്തിൽ വെളിപ്പെട്ട ദൈവം.
അതുകൊണ്ടാണ് യേശുക്രിസ്തു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു പ്രവാചകനുണ്ടായിരുന്നു, യെശയ്യാവ് പ്രവാചകൻ എന്ന് പറയും. എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യഹൂദന്മാരോട് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ആ ദൈവദാസൻ ഇങ്ങനെ പ്രവചിച്ചു. എന്താ പ്രവചിച്ചത്? യെശയ്യാവിൻ്റെ ഒമ്പതിൻ്റെ ആറിൽ പറഞ്ഞു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു ശിശു ജനിച്ചിരിക്കുന്നു, പക്ഷേ നമുക്കൊരു മകനെ നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ കേട്ടോ, ജനിച്ചതൊരു ശിശുവാണേലും നൽകപ്പെട്ടിരിക്കുന്ന ഒരു മകനാണ്. അതായത് ആ മകൻ ഈ ശിശു ജനിക്കുന്നതിന് മുമ്പും ഉണ്ടായിരുന്ന ഒരു മകനായിരുന്നു. ആ മകൻ ശിശുവായിട്ട് ജനിച്ചിരിക്കുന്നു. ദൈവപുത്രനായ യേശു ഒരു ശിശുവായിട്ട് ജനിച്ചിരിക്കുന്നു. അപ്പൊ ഈ ജനിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, ജഡത്തിൽ വെളിപ്പെട്ട ദൈവം തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അവൻ ക്രിസ്തു ആകുന്നു. അടുത്തൊരു വാക്ക് നമുക്ക് ആർക്കും മനസ്സിലാകാത്ത ഒരു വാക്ക്. പലരുടെയും വിചാരം യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെയൊക്കെ പേരിൻ്റെ വാലുണ്ടല്ലോ, നമ്മുടെ ഇനീഷ്യൽ, അതാണെന്നാ പലരും വിചാരിച്ചു വെച്ചേക്കുന്നത് അല്ലേ? ഒരാളുടെ പേര് പ്രമോദ് സുധാകരൻ എന്നാണെങ്കിൽ സുധാകരൻ അപ്പൻ്റെ പേര്, അതുപോലെ യേശു ക്രിസ്തു, യേശുവിൻ്റെ ഇനീഷ്യല് ക്രിസ്തു. അതല്ല അല്ലേ? യേശുവിനെ ആരും ഇസ്രായേലിലാരും യേശു ക്രിസ്തു എന്നല്ല വിളിച്ചിരുന്നത്. യേശു ക്രിസ്തു ആകുന്നു. അതൊരു വീണ്ടും ഒരു ടൈറ്റിലാണ്. ഏ അപ്പൊ എന്താ ഈ ക്രിസ്തു? ക്രിസ്തു എന്നുള്ള വാക്കൊരു യവന ഭാഷയിൽ നിന്ന് വരുന്നൊരു വാക്കാണ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ അഭിഷക്തൻ. അപ്പൊ അതും നമുക്ക് മനസ്സിലാവും. നമുക്ക് അഭിഷേകിനെയൊക്കെ അറിയാം, സ്കൂളിലൊക്കെ പഠിച്ച അഭിഷേക്. പക്ഷെ അഭിഷക്തൻ ആരാ അല്ലേ? ഈ അഭിഷേകം എന്ന് പറഞ്ഞാൽ എന്തോ, പാലഭിഷേകം, നെയ്യ് അഭിഷേകം, പൂ അഭിഷേകം എന്നൊക്കെ പറഞ്ഞ അഭിഷേകം എന്നുള്ള വാക്ക് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. എന്താ ഈ അഭിഷേകം? തലേ കൂടി ഇങ്ങനെ ഒഴുക്കി വിടുന്ന പരിപാടിക്കാണ് എന്താ അഭിഷേകം എന്ന് പറയുന്നത്. അപ്പോ അഭിഷക്തൻ എന്ന് പറയുമ്പോൾ അത് പഴയ നിയമം പഠിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വർഷങ്ങളായിട്ട് ദൈവം ഇസ്രായേൽ മക്കളോട് പ്രവചിച്ചു പറഞ്ഞൊരു കാര്യമാണ്, ഒരു നാൾ ഒരു അഭിഷക്തനായ ഒരു നേതാവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് ഉണർന്നു വരും. അതൊരു രാജാവായിരിക്കും. ആ രാജാവ് കടന്നു വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിടുതൽ കടന്നു വരും. അപ്പൊ അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവായിരുന്നു ഈ ക്രിസ്തു എന്ന് പറയപ്പെടുന്നത്, അഭിഷക്തൻ. എന്തുകൊണ്ട് അഭിഷക്തൻ? പരിശുദ്ധാത്മാവാം ദൈവത്താൽ അഭിഷക്തൻ. അതുകൊണ്ടാണ് പിന്നീട് ഒരു പുസ്തകത്തിൽ, അപ്പോസ്തല പ്രവർത്തികൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിന്റെ പത്താമത്തെ അധ്യായത്തിൽ പത്രോസ് എന്ന് പറഞ്ഞ കർത്താവിന്റെ ഒരു ശിഷ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നസ്രേനായ യേശുവിനെ, നസ്രേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തിന്റെ പേരാണ്. ഓക്കെ, നസ്രേത്തിൽ നിന്നുള്ള യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തും ദൈവം അവനോട് കൂടെ ഇരുന്നതും കൊണ്ട് അവൻ നന്മ ചെയ്തും പിശാചു ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കുകയും കൊണ്ട് സഞ്ചരിച്ചു. ദൈവം തൻ്റെ കൂടെ ഇരുന്നു, ദൈവത്തിൻ്റെ ശക്തി അവനിലൂടെ വെളിപ്പെട്ടു, അതുകൊണ്ട് അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ചു.
അതായത് ഒരു സാധാരണ മനുഷ്യനല്ല, മനുഷ്യനായിരുന്നേലും ദൈവ സാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഈ അഭിഷക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അസാധ്യങ്ങളൊന്നുമില്ലാത്ത, ദൈവത്തിന് പ്രവർത്തിക്കാവുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അസാധാരണ അമാനുഷികനായ ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ മനുഷ്യനായിരുന്നു അല്ലേ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ കേട്ടോ. കർത്താവാണെന്ന് പറയുമ്പോൾ ദൈവമാണ്, അഭിഷേക് എന്ന് പറയുമ്പോൾ മനുഷ്യനാണ്. ദൈവവും മനുഷ്യനും രണ്ടും, ദൈവത്വവും മനുഷ്യത്വവും ഉള്ള ഒരു വ്യക്തിയായിരുന്നു യേശു ക്രിസ്തു. അതൊരു സാധാരണ ഒരു മനുഷ്യനല്ല അല്ലേ? ഇനി പറഞ്ഞിരിക്കുകയാണ് അവൻ രക്ഷിതാവാണ്. എന്തിൽ നിന്നുള്ള രക്ഷിതാവാണ്? ഏ രക്ഷകൻ ആണെന്നൊക്കെ എല്ലാവരും പറ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, ലോകരക്ഷകൻ എന്നൊക്കെ വിളിച്ചു. പക്ഷെ എന്തെന്നുള്ള രക്ഷകൻ? മത്തായി സുവിശേഷം ഒന്നിന്റെ ഇരുപത്തൊന്നിൽ പറഞ്ഞിട്ടുണ്ട്, അവനെ എന്തു പേരിട്ട് വിളിക്കണം? അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിപ്പ് കൊണ്ട് നീ അവന് യേശു എന്ന് പേർ പറഞ്ഞു. അപ്പൊ ഈ ജനിക്കുന്ന വാവയ്ക്ക് ഒരു പേരിടണം എന്ന് പോലും ദൈവം തന്നെ ഒരു ദൂതനെ അയച്ച് പറഞ്ഞു കൊടുത്തത് മറിയയോട്. എന്താ എന്താ പേരിടണ്ടേ? യേശു. എന്തോ യേശു എന്ന് വാക്കിന്റെ അർത്ഥം? യേശു എന്ന് പറഞ്ഞാൽ യോശുവയുടെ വേറൊരു പേ ഒരു ഫോമിൽ പറയുന്നതിനാണ് യേശു. എന്തുവാ യേശു എന്ന് പറഞ്ഞാൽ? കർത്താവ് തന്നെയാണ് രക്ഷ, ദൈവം തന്നെയാണ് രക്ഷ എന്നർത്ഥമുള്ള വാക്കാണ് യേശു. പക്ഷെ എന്താണ് എന്തെന്നുള്ള രക്ഷ? തൻ്റെ ജനത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ. അപ്പൊ ഒന്ന് ചോദിച്ചോട്ടെ, ഈ പാപത്തിൽ നിന്ന് രക്ഷ വേണോ? നമ്മളാരും രാവിലെ എഴുന്നേറ്റ് ഈ പാപത്തിൽ നിന്നുള്ള രക്ഷയെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല അല്ലേ? പട്ടിണി എന്നുള്ള രക്ഷയോ അല്ലെങ്കിൽ വല്ല അസുഖത്തിൽ നിന്നുള്ള രക്ഷയോ കടഭാരത്തിൽ നിന്നുള്ള രക്ഷയോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ പാപത്തിൽ നിന്നുള്ള രക്ഷയൊന്നും അത്ര കാതലായ വിഷയമായിട്ട് സാധാരണ മനുഷ്യർക്കാർക്കും തോന്നാറില്ല. അവിടെയാണ് ഈ കുഴപ്പം അല്ലേ? അതുകൊണ്ടാണ് ഇത് സുവിശേഷമാണ്, സത്വർത്തമാനമാണ്, സുവാർത്തയാണെന്നൊക്കെ പറയുമ്പോൾ എന്തോന്ന് സു അല്ലേ? ഇതിലെന്തോന്ന് എത്ര വലിയ സന്തോഷം. പാപത്തിൽ നിന്നുള്ള രക്ഷയൊന്നും നമുക്കത്ര വലിയ വിഷയമല്ല. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണേ, നിങ്ങളുടെ പാപത്തിന് അനന്തര ഫലങ്ങളുണ്ടോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പലരും പാപം പോലും വിശ്വസിക്കുന്നില്ല അല്ലേ? നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ല, അതൊക്കെ ചുമ്മാ സമൂഹം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? എന്നാൽ പാപത്തിന് അനന്തര ഫലങ്ങളുണ്ട്. ഏത് മതം എടുത്ത് നോക്കിക്കോ, ഏത് തത്വചിന്ത എടുത്ത് നോക്കിക്കോ, എല്ലാവരും പറയുന്നത് എന്തുവാ? നമ്മുടെ നിയമ സിസ്റ്റം, നമ്മുടെ നിയമ ന്യായ ഈ ഭൂമിയിലെ തന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങളൊരു കള്ളം ചെയ്ത പോലീസ് പിടിച്ച ജയിലിൽ പോണം. അനന്തര ഫലങ്ങളുണ്ടപ്പം അല്ലേ? നമ്മുടെ എല്ലാ പ്രവൃത്തികൾക്കും അനന്തര ഫലങ്ങളുണ്ട്. അപ്പോൾ ആ അനന്തര ഫലം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏ എന്താ ഈ പാപം? ദൈവത്തിന്റെ സ്വഭാവത്തോട് ചേർന്നു പോകാത്തതും ദൈവഹിതത്തിനോട് അനുസരണമില്ലാത്തതുമായ എല്ലാ ചിന്തയും വാക്കും പ്രവൃത്തിയും പാപമാണ്. ദൈവത്തിന്റെ സ്വഭാവത്തോട് ചേർന്ന് അവന് അപ്രീതി വരുത്തുന്ന കാര്യങ്ങളും അവൻ്റെ ഹിതത്തിന് വിപരീതമായി അനുസരിക്കാതെ നടന്നാലും അതിനെ നമ്മൾ പാപം എന്ന് പറയും അല്ലെ? നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയാറില്ലേ, അവിടെ കുടുംബത്തിന് പേരുദോഷം വരുത്തി വെക്കരുത്, നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും സ്വഭാവത്തിനും സ്ഥാനത്തിനും ഒക്കെ ഒത്തവണ്ണം നീ ജീവിക്കണം. പിന്നെ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, അല്ലേ? ഇത് രണ്ടുമാണ് നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ദൈവവും പ്രതീക്ഷിക്കുന്നത് മനുഷ്യനിൽ നിന്ന്. എൻ്റെ സ്വഭാവത്തിനൊത്തവണ്ണം നിങ്ങൾ എന്നെ നിങ്ങൾ പ്രകീർത്തിക്കണം, എന്നെ നിങ്ങൾ പ്രതിനിധാനം ചെയ്യണം. ഒരുത്തൻ കണ്ടാൽ നിങ്ങളെക്കുറിച്ച് പറയണം, ഇവൻ ഈ ദൈവത്തിൻ്റെ മകനാണ്. നമ്മൾ ആരെങ്കിലും കണ്ടാൽ പറയൂ, അല്ലേ? പിന്നെ ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്ന ദൈവഹിതം, അവൻ്റെ ഇഷ്ടം, അവൻ്റെ പദ്ധതി ഞാൻ അനുസരിക്കണം. ഇതൊന്നും നമ്മളാരും ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് നമ്മളെല്ലാവരും പാപികളാണ്. പാപത്തിൽ നിന്നുള്ള അതിൻ്റെ അനന്തരഫലത്തിൽ നിന്ന് നമുക്കൊരു രക്ഷ വേണം. എന്താ അനന്തരഫലം? അനന്തരഫലം എന്താണെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പാപത്തിൻ്റെ ശമ്പളം മരണം. ഓ, അതപ്പോ വലിയ എളുപ്പമായാലും അങ്ങ് മരിച്ചങ്ങ് പോയാ പോരെ. ആ മരണത്തെക്കുറിച്ചല്ലേ ഈ പറയുന്നത്? ഏത് മരണത്തെക്കുറിച്ചാണ്? നിത്യദണ്ഡനെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം എല്ലാ പാപങ്ങൾക്കുമായി വെച്ചിരിക്കുന്ന ഒരു ശമ്പളമുണ്ട്, ഒരു ദണ്ഡനമുണ്ട്. എന്താണ് അതെന്നറിയാവോ? നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ജീവൻ അറ്റുപോകുന്നത് മാത്രമല്ല, ദൈവത്തിൻ്റെ മഹാക്രോധം അനുഭവിക്കേണ്ടി വരും. അതെന്താണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാകത്തില്ല. കാരണം നമ്മളിപ്പോൾ ജീവിക്കുമ്പോഴും ദൈവത്തിൻ്റെ കുറേ കനിവും ദയൊക്കെ അനുഭവിച്ചുകൊണ്ടായി ജീവിക്കുന്നത്. എല്ലാ പ്രയാസങ്ങളും കഷ്ടങ്ങളും എല്ലാ ദുഃഖങ്ങളുടെയും നടുവിൽ ഇപ്പോഴും നമ്മൾ പോകുമ്പോഴും ദൈവം കരുണ കാണിച്ചുകൊണ്ടിരിക്കുക. ദൈവം കരുണയൊക്കെ നിർത്തിയേച്ച് തൻ്റെ മഹാക്രോധം എടുത്ത് നമ്മുടെ തലയിൽ കൂടെ ഒഴിച്ചാൽ ആ വലിയൊരു തീ എടുത്ത് നിങ്ങളുടെ തലയിൽ കൂടെ ഒഴിക്കുന്നതിന് തുല്യമായിരിക്കും, അല്ലേ? ഈ വോൾക്കാനോ, അതിൻ്റെ മലയാളം എന്താ?
അഗ്നിപർവ്വതം.
അഗ്നിപർവ്വതത്തിൻ്റെ അകത്ത് ഈ തീ ഇങ്ങനെ കത്തുന്നുണ്ട്, അതിനകത്ത് പിടിച്ചിട്ട് എങ്ങനെ ഇരിക്കും? അതും ഒരു ചിത്രം മാത്രമാണ്. കാരണം അതൊരു ഒരു വ്യക്തിയല്ല, ഒരു ഒരു നമ്മൾ വേദനിപ്പിച്ച ഒരു അപ്പൻ്റെ ക്രോധം ഈ അഗ്നിപർവ്വതത്തിൻ്റെ ചിത്രത്തിൽ അത്ര വ്യക്തമൊന്നും ആവുന്നില്ല. പിന്നെ അതിൻ്റെ ആ തീയും ചൂടും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുക, അല്ലേ? നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരിക്കൽ പോലും നമ്മൾ സ്ഥാനം കൊടുക്കാത്ത ഒരു അപ്പൻ്റെ ക്രോധം. അപ്പൊ നമ്മൾ പറയും, അയ്യോ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എനിക്ക് ദൈവമൊക്കെ വലിയ കാര്യമാണ്. ദൈവത്തിനെ മുതലെടുത്താണ് മനുഷ്യർ ജീവിക്കുന്നത്, അല്ലേ? നമ്മളെല്ലാം ജീവിതം നമ്മൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ ബെനിഫിറ്റ് മതി, ദൈവം എന്ന് പറഞ്ഞ വ്യക്തിയൊന്നും വേണ്ട. എല്ലാ മനുഷ്യരും, അത് ക്രിസ്തീയരാകട്ടെ വേറെ ആരോ ആകട്ടെ, മതപരമായി നടക്കുന്ന എല്ലാ വ്യക്തികളും ദൈവത്തെ മുതലെടുക്കുന്നവരാണ്. അല്ലാതെ ദൈവം മാത്രം മതി എനിക്ക്, ദൈവം എനിക്ക് എന്നെ എനിക്ക് ക്യാൻസർ തന്നാലും ഞാൻ ദൈവമേ എന്ന് പറഞ്ഞ് ഏറ്റെടുക്കും ആരെങ്കിലും? ഇല്ല. കഷ്ടമൊന്നും വരുത്തരുതേ, പ്രശ്നമൊന്നും വരുത്തരുതേ, പാരയൊന്നും വെക്കരുതേ, ഞാൻ വന്ന് കുമ്പിട്ടോളാം, ഞാൻ വന്ന് മെഴുകുതിരി കത്തിച്ചോ, ഇതല്ലേ നമ്മൾ ബിസിനസ് ചെയ്യല്ലേ, നീ ആയിട്ട് ഇനി കുളമാക്കരുതേ, അല്ലേ? ദൈവത്തിൻ്റെ ബെനിഫിറ്റ് നമുക്ക് വേണം, പ്രയോജനം വേണം ദൈവം കൊണ്ട്. ഇതെല്ലാം ചെയ്തു തരണം. പക്ഷേ നിന്റെ സ്വഭാവത്തിനൊത്തവണ്ണം നടക്കണം, നിന്റെ ഹിതത്തിൽ ഞാൻ നടക്കണം, അതൊന്നും നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ദൈവത്തോട് നമുക്ക് വ്യക്തിപരമായി സ്നേഹമില്ല.
അല്ലേ? നമ്മൾ ചിന്തിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് ദൈവത്തെക്കുറിച്ചാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ വികാരങ്ങളൊക്കെ ദൈവത്തെക്കുറിച്ചാണ് എപ്പോഴും. ദൈവത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രോമാഞ്ചം വരുന്നവർ എത്ര പേരുണ്ട്? ഇല്ല. ഇതൊക്കെയാണ് ബൈബിളിലെ പാപി എന്ന് പറയുന്നത്. പാപി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചിത്രം ഒരിക്കലും വരാറ്. പക്ഷെ ഇതാണ് നമ്മളെ സൃഷ്ടിച്ച ദൈവം. അവന് വേണ്ടി ജീവിക്കുവാൻ വേണ്ടി നമ്മെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ മറന്നു. നമുക്ക് അവനൊന്നും വേണ്ട, അവൻ്റെ ഗുണഗണങ്ങളൊക്കെ മതി, എല്ലാം ചെയ്തു തരണം. അങ്ങനെ ജീവിതകാലം മുഴുവൻ ജീവിച്ച് മരിച്ചാൽ എന്ത് പറ്റും? അങ്ങനെ നമ്മൾ വേദനിപ്പിച്ച ഒരു അപ്പൻ്റെ ക്രോധം എന്തുമായിരിക്കും? അതാണ് പാപത്തിൻ്റെ അനന്തരഫലങ്ങൾ. എന്നാൽ ഇവിടെ കൊണ്ട് കഥ തീരുന്നില്ല. ഇതാണെങ്കിൽ ഇത് വാർത്തയല്ല കേട്ടോ, വാർത്ത തീർന്നിട്ടില്ല. വാർത്ത എന്താണ്? ഇതേ ദൈവം തന്നെ ആ മഹാക്രോധത്തിൽ നിന്ന് എന്നെയും നിങ്ങളെ രക്ഷിക്കാൻ ഒരു വഴി കണ്ടെത്തി. എന്നിട്ട് ആ വഴിക്ക് വേണ്ടി വേറെ ആരുടെയെങ്കിലും പുറകെ പോയില്ല, ആ വഴി നിവർത്തിക്കാൻ അവൻ തന്നെ ഭൂമിയിൽ ഇറങ്ങി വന്നു. അതാണ് ഇത് സുവിശേഷമാണ്, ഇത് സത്വർത്തമാനമാണ്, ഇത് മഹാസന്തോഷമുളവാക്കുന്ന ഒരു വർത്തമാനമാണെന്ന് പറയുന്നത്. മനസ്സിലായോ? ദൈവം തന്നെ ഒരു മനുഷ്യനായി ഇറങ്ങി വന്ന് എൻ്റെ ജനത്തിൻ്റെ എല്ലാ പാപത്തിൻ്റെ ശമ്പളമായ മരണം ഞാൻ തന്നെ അങ്ങ് സഹിച്ചേക്കാം. അതിനാണ് ഈ കുഞ്ഞ് പിറന്നത്. അതാണ് ക്രിസ്മസ്. അല്ലാതെ ഏതോ ഒരു വലിയ പുരുഷൻ ജനിച്ചു എന്നാൽ പിന്നെ ഒരു ജന്മദിനം ആയിക്കളയും അല്ലേ? എല്ലാ മഹാപുരുഷന്മാരുടെയും ജന്മദിനം നമ്മൾ ലോകത്തിൽ പബ്ലിക് ഹോളിഡേ ആണ്, നമുക്കെല്ലാം സന്തോഷമാണ്, കലണ്ടറിൽ ചുമന്ന് കിടക്കുന്നത്. അങ്ങനെ ക്രിസ്തുവും ജനിച്ചു, ആ ക്രിസ്ത്യാനികളുടെ ദൈവം ജനിച്ചു. അല്ല, ഇത് ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായിട്ട് നമ്മുടെ എല്ലാവരുടെയും പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ സ്ഥാനത്ത് മരിക്കുവാനായിട്ട് ദൈവം തന്നെ മനുഷ്യനായി ഇറങ്ങി വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ സത്വർത്തമാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇനി എങ്ങനെയാ ഈ വാവ നമ്മളെ രക്ഷിക്കാൻ പോകുന്നേ അല്ലേ? അവിടെയാണ് നമ്മുടെ വേദപുസ്തകം പറഞ്ഞു തരുന്നത്, നമ്മുടെ പാപത്തിൻ്റെ ശമ്പളമായ മരണം യേശു ക്രിസ്തു ക്രൂശിൽ വഹിച്ചു. ഇപ്പൊ ക്രൂശിൽ മരിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ എല്ലാ കാട്ടുകള്ളന്മാരെയും കൊല്ലുന്നത് ക്രൂശീകരിച്ചാണ്. അപ്പൊ യേശു ക്രിസ്തു മാത്രമല്ല ക്രൂശിൽ മരിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിഞ്ഞൂടെങ്കിൽ പറയുകയാണ്, ഒരുപാട് കള്ളന്മാരെയും കാട്ടാളന്മാരെയൊക്കെ ക്രൂശീകരിച്ച് കൊന്നിട്ടുണ്ട്. പക്ഷെ യേശുവിനെ ക്രൂശിച്ചപ്പോൾ അത് വ്യത്യസ്തമായിരുന്നു. എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇവൻ ഒരു കള്ളവും ചെയ്തിട്ടില്ല, ഒരു പാപവും ചെയ്തിട്ടില്ല, നിർദോഷനും നിർമ്മലനുമായ ഒരു വ്യക്തിയെ പിടിച്ച് ക്രൂശിച്ചു. മനുഷ്യർ പിടിച്ച് ക്രൂശിപ്പിച്ചു. പക്ഷെ ദൈവം എങ്ങനെയാണെന്നറിയാതെ കണക്കിട്ടെ, ഇവൻ മരിക്കുമ്പോൾ ഇവന്റെ മരണം സകല ജനത്തിൻ്റെയും പ്രായശ്ചിത്തത്തിനായിട്ട് ഞാൻ എണ്ണും എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാം കൂടെ പിടിച്ച് ക്രൂശിച്ചെങ്കിലും ദൈവം നമ്മുടെയൊക്കെ പാപത്തിനെതിരെയുള്ള ക്രോധം അവൻ്റെ മേൽ ഇട്ടു. അപ്പൊ നിങ്ങൾ മിനിഞ്ഞാന്ന് പറഞ്ഞ കള്ളമില്ലേ, ആ കള്ളത്തിനൊരു അടിയുണ്ട്.
പറഞ്ഞു മനസ്സിലായോ? ഒരു അനന്തരഫലം, ഒരു അടിയുണ്ട്. പക്ഷെ ആ അടി നിങ്ങൾക്ക് തരാതെ സ്വന്തം പുത്രനായ യേശുവിന് ദൈവം കൊടുത്തു. പറഞ്ഞു മനസ്സിലായോ? വീട്ടിലൊക്കെ മൂത്ത പിള്ളേർക്ക് ഈ കാര്യം എന്താണെന്നറിയാം. ഇളയവൻ പോയി അടിയിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കി വെച്ച് വീട്ടിൽ കയറി വന്നപ്പോൾ അടി ആർക്ക് കിട്ടി? മൂത്ത ചേച്ചിക്ക് കിട്ടി, അല്ലെങ്കിൽ മൂത്ത ചേട്ടന് കിട്ടി. അപ്പം പറഞ്ഞു, ഞാൻ ഇളയവനെ അടിക്കുന്നില്ല, മൂത്തവനെ അങ്ങ് അടിച്ച് എൻ്റെ ദേഷ്യം അങ്ങ് തീർക്കുക. ഇളയവൻ മൂത്തവൻ്റെ ബാക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞാൻ വീട്ടിലെ ഇളയാളാണ്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം ഇത്. എല്ലാ അടിയും എൻ്റെ ചേട്ടനാണ് കൊണ്ടിട്ടുള്ളത് അല്ലേ? എന്ന് പറഞ്ഞ പോലെ മൂത്ത സഹോദരൻ യേശുവിനെ വിളിച്ച് നല്ലപോലെ അങ്ങ് അടിച്ച് ക്രൂശിൽ അങ്ങ് കൊന്നു കൊല വിളിച്ചു. ദൈവം തൻ്റെ മഹാക്രോധമെല്ലാം നീക്കി. എന്നിട്ട് അനിയന്മാരായ അനിയത്തിമാരായ നമുക്ക് ചെന്ന് ദൈവമായിട്ട് നിരക്കാനുള്ള വഴി തുറന്നു. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച്, നിങ്ങളുടെ പാപങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച്, മിനിഞ്ഞാന്ന് പറഞ്ഞപ്പോൾ കള്ളം, ഏഹ് നിങ്ങൾ വെച്ച് പൊറുപ്പിക്കുന്ന പിണക്കമുണ്ടല്ലോ, നിങ്ങളുടെ അമ്മായിയമ്മയോട് വെച്ച് പൊറുപ്പിക്കുന്ന പിണക്കം, നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കള്ളത്തരം, നിങ്ങളുടെ വഞ്ചന, നിങ്ങളുടെ ലൈംഗിക പാപങ്ങൾ, ഇതിനെല്ലാം അടിയുണ്ട്. നീതിമാനായ ദൈവം ഒരു പാപവും അങ്ങ് കണ്ണു മറച്ച് കളയത്തില്ല. എല്ലാ പാപത്തിനും അനന്തരഫലമായ ഒരു ദൈവക്രോധമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ വെളിപ്പെടും, അല്ലേ? നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഒന്നെങ്കിൽ നിങ്ങളുടെ പാപം ക്രൂശിൽ ദൈവം നീക്കി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിത്യ നരകത്തിൽ പോയി അനുഭവിക്കും. ഒരു പാപവും ദൈവം അതങ്ങ് പോട്ടെ എന്ന് വെക്കത്തില്ല. നീതിമാനായ വിശുദ്ധനായ സമ്പൂർണതയുള്ള തികഞ്ഞവനായ ദൈവത്തിന് ഒരു പാപവും വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ല. എല്ലാ പാപത്തിനും അതിൻ്റെതായ അടി കൊടുക്കണം. ഒന്നെങ്കിൽ ആ അടി നിങ്ങൾക്ക് വേണ്ടി യേശു കൊണ്ടിട്ടുണ്ട്, ആ യേശു കൊണ്ടൊന്നും കുഴപ്പമില്ല, ഞാൻ യേശുവിനോട് പോകാൻ പറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ പോയി കൊള്ളേണ്ടി വരും. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നമ്മൾ ചെയ്ത എല്ലാ പാപത്തിൻ്റെയും ശമ്പളമായ മരണം വഹിക്കുവാൻ അവൻ ഭൂമിയിലേക്ക് കടന്നു വന്നു. അതുകൊണ്ടാണ് വേദപുസ്തകത്തിലെ ഒരു വാക്യം ഞാൻ വായിച്ചു കൊള്ളട്ടെ. രണ്ട് കൊരിന്ത്യർ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവം ലോകത്തിന്റെ ലംഘനങ്ങളെ കണക്കിടാതെ, ലോകത്തിന്റെ പാപങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. നിരപ്പ്, പിണക്കത്തിയിരിക്കുന്നവരെ തിരിച്ചു കൊണ്ടുവന്നു, അല്ലേ? ദൈവമായിട്ട് പിണക്കത്തിയിരുന്ന പാപികളെ നിരപ്പിലേക്ക് കൊണ്ടുവരാൻ, തിരിച്ചും വീണ്ടും ബന്ധത്തിലേക്ക്, ബന്ധം പുനഃസ്ഥാപിക്കാൻ എന്ത് ചെയ്തു? അവരുടെ പാപങ്ങളെ കണക്കിടാതെ ക്രിസ്തുവിൽ അവരെ നിരപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവീനെന്ന് ക്രിസ്തുവിനു പകരം അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഈ സുവിശേഷം പറയുമ്പോൾ ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യന്റെ വാക്കിന് വലിയ വിലയൊന്നുമില്ല. പക്ഷെ എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിന് പകരക്കാരനായി ഞാൻ നിങ്ങളോട് പറയാണ്, ദൈവവുമായിട്ട് നിരന്നുകൊള്ളുക, ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിലേക്ക് വീണ്ടും കടന്നു വരിക. ഇതാണ് ആത്യന്തികമായിട്ട് യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം, എൻ്റെ പാപമെല്ലാം നീക്കിയാൽ എനിക്ക് എന്ത് പറ്റുമെന്നറിയാമോ? എനിക്ക് ദൈവത്തെ വ്യക്തിപരമായി അറിയാൻ പറ്റും. ദൈവത്തെ കുറിച്ചറിയാൻ പറ്റുമെന്നല്ല, ദൈവത്തെ വ്യക്തിപരമായി അറിയാൻ പറ്റും. അവൻ്റെ സ്നേഹവും അവൻ്റെ സൗഹൃദവും രുചിച്ച് ജീവിക്കുവാൻ കഴിയും. അതാണ് ഏറ്റവും ധന്യമായ ജീവിതം. ഈ ദൈവത്തെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ പ്രസംഗിക്കുന്ന ഇതുപോലെ കേൾക്കാനല്ല, എനിക്ക് വ്യക്തിപരമായി അറിയാൻ പറ്റും. എൻ്റെ അപ്പനെ എനിക്കറിയാവുന്നതുപോലെ, എൻ്റെ അമ്മയെ എനിക്കറിയാവുന്നതുപോലെ എനിക്ക് ദൈവത്തെ അറിയുവാൻ പറ്റും. ഇത് ചുമ്മാ കഥയല്ല, എന്തെങ്കിലും ഒരു സിദ്ധാന്തമല്ല, ഒരു തത്വമൊന്നുമല്ല, ഇത് അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന വിശ്വാസികളായവർക്കറിയാം, ഇത് അനുഭവമാണ്. എനിക്ക് ദൈവത്തെ ഒരപ്പനെ പോലെ അനുഭവിക്കാൻ കഴിയും. അവൻ്റെ കരുതൽ, അവൻ്റെ നടത്തിപ്പ്, അവൻ്റെ പദ്ധതികൾ, അവൻ എന്നോടെന്നും സംസാരിക്കും, ഇതൊക്കെ അനുഭവിക്കാൻ കഴിയും. പക്ഷെ ആദ്യം എന്ത് നീങ്ങണം? പാപം നീങ്ങി നിരപ്പിലേക്ക് വരണം, അല്ലേ? നിങ്ങൾ പിണക്കവും വെച്ചിരിക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ബാളി നമുക്ക് കറങ്ങാൻ പോകുമെന്ന് പറഞ്ഞാൽ പോടാന്ന് പറയും, അല്ലേ? ബന്ധം പുനഃസ്ഥാപിക്കപ്പെടണം, അതിന് പാപം നീങ്ങണം. അതിനാണ് യേശു ഭൂമിയിലേക്ക് കടന്നു. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, പാപത്തിൽ നിന്നുള്ള രക്ഷ വേണോ? ദൈവത്തെ വ്യക്തിപരമായി അറിയണോ? പാപം ചെയ്യാതെ ജീവിക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് വേണോ? ഏ ഇതൊക്കെ വേണമെങ്കിൽ ഇതിനു വേണ്ടിയിട്ടാണ് ദൈവപുത്രനായ യേശു ഭൂമിയിലേക്ക് മനുഷ്യനായി കടന്നു വന്നത്. ആ അവതാര പിറവിയെ ഓർക്കുന്ന ദിവസമാണ് ക്രിസ്മസ്. അപ്പൊ അങ്ങനെ ദൈവത്തെ രുചിച്ചറിഞ്ഞ് ധന്യമായൊരു ജീവിതം നയിക്കുവാൻ നിങ്ങളേവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.